എനിക്ക് പരിചയമുള്ളവരും പരിചയമില്ലാത്തവരായിട്ടുള്ള ഒരുപാട് മനുഷ്യരെ ഞാൻ അത് മാത്രമല്ല, ജോളി എന്ന് പറഞ്ഞൊരു സ്ത്രീ വ്യക്തി ആദ്യമായിട്ട് നാടിൻ്റെ ഒരു സമിതിക്കകത്ത് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയ്ക്കകത്ത് ആദ്യമായിട്ടാണ് വരുന്നതും. അതിൻ്റെ വളരെയധികം ഒരു അഭിമാനവും സന്തോഷവും അങ്ങനെ ഒരു നിമിഷം എനിക്ക് ഒരുക്കി തന്ന സ്വാഭിമാന സമിതിക്ക് എൻ്റെ നന്ദി ആദ്യം അറിയിക്കുകയാണ്. പൊതുവെ ഞാൻ നന്ദി പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. കാരണം നന്ദി എന്ന് പറയുന്നത് വളരെ മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു വാക്കാന്നാണ് ഞാൻ കാണുന്നത്. നമ്മുടെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്ക്. അതേസമയം സന്തോഷം എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. കാരണം സന്തോഷം നമുക്ക് മനസ്സിൽ തട്ടിയാൽ മാത്രം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു വികാരമാണ് അല്ലേ? അപ്പൊ ഈ സന്തോഷത്തോടെ അത് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതായിരിക്കും കൂടുതൽ ശരിയെന്ന് തോന്നുന്നു. ഞാനിവിടെ മനസ്സിലാക്കിയത് ഇന്നത്തെ ഈ വേദി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ വളരെ തികച്ചും അർത്ഥവത്തായ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. കാരണം നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിപത്ത് എന്ന് പറയുന്നത് എന്ന് വളരെയധികം ലഹരിക്ക് അടിമപ്പെടുന്ന അടിപ്പെടുന്ന നമ്മുടെ യുവതലമുറയാണ്. അത് യുവതലമുറ എന്ന് പറയാൻ പറ്റില്ല, കൗമാരക്കാരും, അതായത് പതിനഞ്ചിനും മുപ്പതിനും വയസ്സിനിടയിലുള്ള ലഹരിക്ക് അടിപ്പെടുന്ന ഒരു നല്ല ആരോഗ്യകരമായ ഒരു ജനതയെ അങ്ങനെ പോകുന്നു എന്നുള്ളത് വേദനിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള കണക്കെടുത്ത് കഴിയുമ്പോൾ അത് കേരളത്തിൽ ആ കണക്കുകൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആറായിരത്തി ചില്ലാനം ഉണ്ടായിരുന്നിടത്ത് നിന്നിപ്പോൾ മുപ്പതിനായിരം, അത് വെറും റെക്കോർഡിക്കലാകുമ്പോൾ യഥാർത്ഥത്തിലുള്ള കണക്ക് വളരെ അധികമായിരിക്കും. അതേസമയം ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു രാജ്യത്ത് നോക്കുമ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും നമ്പർ വൺ ആണെങ്കിൽ ഈ കാര്യത്തിൽ നമ്പർ വൺ അല്ല എന്നുള്ളൊരു സമാധാനമുണ്ട്. യു പി, മഹാരാഷ്ട്ര, പഞ്ചാബ് അതെല്ലാം കഴിഞ്ഞിട്ട് താഴെയാണ് നിൽക്കുന്നത്. പക്ഷെ അങ്ങനെ ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ലഹരി ഉപയോഗത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം എനിക്ക് അങ്ങനെ ഇവിടെ വന്നെന്ന് ബ്ലാറ്റന്റ് ആയിട്ട് ആരും ഇനി മദ്യപിക്കരുത്, ആരും ലഹരി ഉപയോഗിക്കരുത്, ലഹരി നിർമ്മാർജ്ജനം അല്ലെങ്കിൽ വർജി ലഹരി വർജിക്കാനേ പറ്റൂ, നമുക്ക് നിരോധിക്കാൻ എന്നുള്ളത് വ്യക്തികളുടെ കയ്യിലിരിക്കുന്ന കാര്യമല്ല. അതേസമയം ലോകം മൊത്തം നോക്കുമ്പോൾ ലഹരിയുടെ ഉപയോഗം കൂടി വരുന്നു, മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടി വരുന്നു. ഇതിന്റെ ഒരു കാരണത്തിലേക്കാണ് പോകുന്നത്. നമുക്കിപ്പോ കാരണം എന്നതിനെ കണ്ടെത്താതെ അത് പരിഹരിക്കാനുള്ള ഒരുപാട് വഴികളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ നമ്മൾ കുട്ടികളെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമുക്ക് ഏത് കാലത്തുള്ള കൺസേൺ, ഏത് കാലത്തും. സത്യത്തില് ഈ കുട്ടികൾ മുപ്പത് വയസ്സിന് താഴെയുള്ള നമ്മൾ ഇന്ന് കുട്ടികൾ എന്ന് വിളിക്കുന്ന ഈ മനുഷ്യരാരും ഉണ്ടാക്കി വെച്ച ലോകത്തല്ല അവരിന്ന് ജീവിക്കുന്നത്.
നമ്മളൊക്കെ ഉണ്ടാക്കി വെച്ച ലോകത്താണ് അവർ ജീവിക്കുന്നത്. അപ്പൊ എല്ലാ ഉത്തരവാദിത്വം അവരുടെ തലയിലേക്ക് വെച്ചു കൊടുക്കാൻ പറ്റുമോ? കുട്ടികളാണ് പ്രശ്നക്കാരെന്ന് വെച്ച് വക വെച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. എന്തായാലും ഞാൻ ആ കാര്യത്തിൽ സമ്മതിച്ചു തരില്ല. കുട്ടികളാണ് എല്ലാ കാര്യത്തിലും പ്രശ്നക്കാർ, ഒരിക്കലും അല്ല. അപ്പൊ ഇവിടെ പ്രശ്നം തുടങ്ങുന്നത് എവിടെയെന്നാണ്, അതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. ശരിക്കും പ്രശ്നം തുടങ്ങുന്നത് നമ്മളുടെ തന്നെ അകങ്ങളിൽ നിന്നാണ്. നമുക്കത് വേദനാപൂർവ്വം സമ്മതിച്ചേ പറ്റൂ. നമുക്ക് എന്തോ പ്രശ്നമുണ്ട്. ഒരു സമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് പുരോഗതി ആർജിച്ചെങ്കിലും ഒരുപാട് വിദ്യാഭ്യാസപരമായിട്ട് എല്ലാ നിലയ്ക്കും നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും നമുക്ക് നഷ്ടപ്പെടുന്ന, നമുക്ക് ലാക്ക് ചെയ്യുന്ന എന്തോ ഒന്ന് നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളുടെ കണക്ടിവിറ്റി തന്നെയാണ്. ആ കണക്ടിവിറ്റിക്ക് ഒരു പരിധി വരെ നമുക്ക് ഫോണൊക്കെ പറയാം. പക്ഷെ ഇത് ഡിജിറ്റലായി മാറിയ ഒരു ലോകത്ത് നമുക്ക് കംപ്ലീറ്റ്ലി ഫോണിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ മനോഭാവങ്ങളിൽ വന്ന മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്നുള്ള ഒരു വിചിന്തനം നമ്മളിൽ ഇല്ലാത്തടത്തോളം കാലം നമ്മൾ പരസ്പരം കുറ്റപ്പെടുത്തി കുട്ടികളെ ചീത്ത പറഞ്ഞ് പഴി പറഞ്ഞ് ഇങ്ങനെ കാലം കഴിക്കേണ്ടാവുള്ളൂ. സത്യത്തിൽ അതല്ല വേണ്ടത്. മനുഷ്യനെന്ന് ലാക്ക് ചെയ്യുന്നത് ഏറ്റവും കരുതലാണ്. സ്നേഹം പോലുമല്ല. സ്നേഹമൊക്കെ മനുഷ്യന് പിന്നീട് മതി. സ്നേഹിക്കാൻ നമുക്ക് ഒരുപാട് പേരൊന്നും സ്നേഹിക്കാൻ പറ്റില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നത് ആയിരിക്കും നമ്മളെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന മനുഷ്യരാ. അതുകൊണ്ടാണ് നമുക്ക് ഭൂമിയിൽ എന്ത് ദുരന്തം വന്നാലും നമ്മളെ ബാധിക്കാത്തത്. നമുക്ക് എപ്പോഴും നമ്മളെ ട്രാജഡികൾ ബാധിക്കുന്നത് നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മനുഷ്യരാണ്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മനുഷ്യന്മാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമാണ് മനുഷ്യന് പ്രശ്നമുള്ളൂ, അല്ലേ? അതല്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കുന്ന മനുഷ്യന്മാരുടെ ഉണ്ടാവോ? അനാഥ ബാല്യങ്ങള് തെരുവിൽ അലഞ്ഞു നടക്കുവോ? ആരെങ്കിലും മനുഷ്യരായിട്ടുള്ള ആരെങ്കിലും ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഈ ഭൂമിയിൽ ദുഃഖിതരാവോ? യുദ്ധങ്ങളുണ്ടാവോ? ഒന്നും നമ്മൾ പഠിച്ചിട്ടില്ല. ചരിത്രത്തിൽ നമ്മൾ ഈ ട്രാജഡികളെല്ലാം ഒന്നും ഒന്നും പഠിച്ചിട്ടില്ല. കാരണം എന്താ? നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് സുവിശേഷം പോലെ പറയാം. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കരുതലോടെ ഇടപെടുക എന്നുള്ളതാണ്. കരുതൽ എന്ന് പറയുന്നത് ഒരു ഉയർന്ന ബോധമാണ്, അവബോധമാണ്. മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട്, ഒരു സഹജീവിയോട്, അല്ലെങ്കിൽ നമ്മളുടെ ഒപ്പം നിലനിൽക്കുന്ന എന്തിനോടും നമ്മളുടെ ഒരു സമീപനമാണ് കരുതൽ. അത്രയെങ്കിലും ഉണ്ടായാൽ മതി. നമ്മൾ കരുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പഴയതുപോലെ പരസ്പരം തല്ലിക്കൊല്ലാത്തത്. അല്ലെങ്കിൽ നമ്മളൊക്കെ ദേഷ്യത്തിന് നമ്മൾ എന്ത് ചെയ്യുക? ഏറ്റവും വയലന്റ് ആയിട്ടുള്ള ക്രീച്ചറാണ് മനുഷ്യൻ. വേറെ പുലിയും സിംഹമൊന്നുമല്ല.
അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വയലൻസ് ഉണ്ടാക്കാനും ട്രിഗർ ചെയ്യാനും പറ്റുന്നത്. അപ്പൊ നമ്മൾ ഈ ട്രിഗർ ചെയ്യുന്ന പോയിന്റുകളെ മാത്രം പറയും. പക്ഷെ ട്രിഗർ ചെയ്യുന്നത് ആരാ, എവിടെന്നാ, പല ഘടകമുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ കുട്ടികളെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഞാൻ അല്പകാലം ട്യൂഷനൊക്കെ എടുത്ത് പഠിച്ച പഠിപ്പിച്ച പഠിച്ച ഒരാളാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അറ്റൻഡ് ചെയ്തത് ബാക്ക് ബെഞ്ചേഴ്സായിട്ട് ക്ലാസ്സുകളിൽ തിരിവെന്ന് പറയും അല്ലേ. നമ്മളെല്ലാത്തിനും ഒരു തിരിവ് വെച്ചിട്ടുണ്ട്, നമ്മളെല്ലാത്തിനും വെച്ചിട്ടുണ്ട് അല്ലേ. തേങ്ങയിൽ തിരിവ്, അടക്കയിൽ തിരിവ്, മനുഷ്യർക്കും ഈ തിരിവ് വെച്ചിട്ടുണ്ട് നമ്മള്. അതിന് പല മാനദണ്ഡങ്ങളുണ്ട് നമുക്ക്. മനുഷ്യരെ തിരിവ് വെക്കുന്നതിൽ അവരെ ജാതി, മതം, ഉയരം, നിറം, ഭംഗി, സോക്കോൾഡ്, ഇങ്ങനെ പല പല. അതിന് മനുഷ്യരെല്ലാവരും ചെറുതിലെ തൊട്ട് അനുഭവിക്കുന്ന ഒരു വികാരം എന്ന് പറയുന്നത് കരുതലല്ല, വ്യക്തിഹത്യകള്, ആക്ഷേപങ്ങള്, സ്വന്തം അന്തസ്സിന് മുറിവേൽക്കുന്ന രീതിയിലുള്ള ജീവിത പരിസരത്തു നിന്നാണ് നമ്മളെല്ലാവരും വളർന്നു വരുന്നത്. അങ്ങനെയുള്ള മനുഷ്യർക്ക് കുറെ കൂടി മാനവികമായിട്ട് ഇടപെടാൻ പറ്റണമെന്ന് വാശി പിടിക്കുന്നത് തന്നെ ഒരു ഒരു വയലൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നു. പറ്റില്ല. നമ്മളുടെ ഈ ബിറ്റർനെസ്, കയ്പ്, ഉള്ളിലേക്ക് അടിഞ്ഞുകൂടിയ കയ്പ്, ഇതിനെ മറികട അതിനെങ്ങനെയെങ്കിലും നമ്മൾ വെന്റ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമ്മളെ കുഞ്ഞുങ്ങള് അല്ലെങ്കിൽ നമ്മളുടെ മുതിർന്നവര് ആരെങ്കിലുമൊക്കെ ആ ട്രാക്കിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും കമ്പാഷനേറ്റ് ആയിട്ട് അതിനെ അടിച്ചും ഇടിച്ചും ശിക്ഷിച്ചും കുറ്റപ്പെടുത്തിയല്ല അതിനുള്ള മാർഗങ്ങളെ നമ്മൾ തേടേണ്ടത്. പക്ഷെ ഏറ്റവും കമ്പാഷനേറ്റ് ആയിട്ട്, ഏറ്റവും കരുതലോടെ അത്തരത്തിലുള്ള മനുഷ്യരോട് സംവദിക്കാനുള്ള സാഹചര്യങ്ങൾ അവരെ അവരെ മനസ്സിലാക്കാൻ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഇന്ന് ഭാഗ്യത്തിന് ഞാൻ മനസ്സിലാക്കുന്നത് സ്കൂളുകളിലൊക്കെ കൗൺസിലേഴ്സിന്റെ ഒരു റോളുണ്ട്, കൗൺസിലിംഗ് ഉണ്ടെന്നാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു കുട്ടി അവരുടെ ഒരു പത്ത് പതിനഞ്ച് വർഷം എന്ന് പറയുന്നത് സ്പെൻഡ് ചെയ്യുന്നത് സ്കൂളിലാണ്. അവരുടെ പൊതു ഇടം എന്ന് പറയുന്നത് കലാലയങ്ങൾ, വിദ്യാലയങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇന്ററാക്ട് ചെയ്യേണ്ടി വരുന്നത്, കാണേണ്ടി വരുന്നത് ടീച്ചേഴ്സിനെയാണ്. അപ്പൊ ടീച്ചേഴ്സിന് അധിക ബാധ്യതയുണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് നിങ്ങളെ ഉത്തരവാദിത്വമൊന്നുമല്ല, ഓരോ വീട്ടിൽ നിന്നും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ കുട്ടികളെയും മനസ്സിലാക്കി അവരെ നേർവഴിക്ക് നയിക്കുക എന്ന് പറയുന്നത് ഇതേപോലെ വീടും കുട്ടികളും പ്രാരാബ്ദങ്ങളും മാനസിക സംഘർഷങ്ങളും ഉള്ളവരിടത്തിൽ നിന്ന് വരുന്ന ഒരു ടീച്ചറുടെ മാത്രം ഉത്തരവാദിത്തമായിട്ട് അത് മാറ്റിയെടുക്കാനും പറ്റില്ല. ഇതെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കരുതലോടെ കൊണ്ടു നടക്കേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പൊ ഈ പ്രോസസ്സിനകത്ത് നമ്മൾ ഇത്തരത്തിൽ ബാധിക്കപ്പെട്ട കുട്ടികളെ എങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവരെ ഡീൽ ചെയ്യുന്നത് എന്നുള്ളത് വലിയ ഒരു ചോദ്യം തന്നെയാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്നത്തെ കുട്ടികളോട് സഹതാപപൂർവ്വം അനുതാപപൂർവ്വം പെരുമാറുന്ന ഒരു സിസ്റ്റം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അങ്ങനെയാണെങ്കിൽ രൂപത്തിന്റെ പുറത്ത് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു വിനായകൻ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമായിരുന്നില്ല, അല്ലെ? ഇന്ന് പലപ്പോഴും രൂപത്തിന്റെ പുറത്താണ് കുട്ടികളെല്ലാം ഹറാസ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് വേടനെ പോലത്തെ ഒരു പാട്ടുകാരൻ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ആളുകൾക്ക്. വേടന്റെ പാട്ടൊക്കെ കേൾക്കുമ്പോ ആർക്കത് ഇഷ്ടപ്പെടുന്ന? ശരിക്കും അപമാനം അനുഭവിച്ചവർക്കാണ് അത് ഇഷ്ടപ്പെടുന്നത്, അല്ലാത്തവർക്ക് എന്താണ് ബുദ്ധിമുട്ടല്ലേ? അപ്പൊ ഇതൊരു യാഥാർത്ഥ്യമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല എനിക്ക്. അപ്പൊ ഈ യാഥാർത്ഥ്യങ്ങൾക്ക് നിലനിൽക്കുക നിങ്ങൾ ഒറ്റയടിക്ക് എല്ലാവരും മാലാഖക്കുട്ടികളായി വരണം എന്ന് പറഞ്ഞാൽ അതൊന്നും സാധ്യമാവുന്ന കാര്യമല്ല. മനുഷ്യന് സ്വന്തം അഭിമാനം, നിങ്ങളിവിടെ പറഞ്ഞ വാക്ക് തന്നെ സ്വാഭിമാനം എന്നാണ്. സ്വന്തമായ അഭിമാനം, സ്വന്തമായ അന്തസ്സ് എന്നുള്ളത് ഓരോ കുഞ്ഞിനുമുണ്ട്. അതിനെ മാനിച്ചുകൊണ്ട് പരസ്പര ബഹുമാനത്തോടെ ഇടപഴകാൻ കെൽപ്പുള്ള കുടുംബങ്ങള്, സമൂഹങ്ങള്, ഏത് സ്പേസും അങ്ങനെ ആകാത്തിടത്തോളം നമ്മളിൽ ഈ കാലുഷ്യം നിൽക്കില്ല. പിന്നെ നമുക്കിതിനെ കൂട്ടുപിടിക്കാം. ഉണ്ടാകുന്ന സിനിമകൾ, ഉണ്ടാകുന്ന സാഹിത്യങ്ങള്, ഇതിനെല്ലാം പഠനങ്ങൾ പറയുന്നത് ഇതിനെല്ലാം ഒരു ഷോർട്ട് ടേം ഇൻഫ്ലുവൻസേ ഉള്ളൂ. നിങ്ങളങ്ങനെ പുസ്തകം വായിച്ചിട്ട് നന്നാവുന്നവരാണെങ്കിലും നമുക്ക് ഒറ്റ പുസ്തകം വായിച്ചാൽ മതിയായിരുന്നു. സ്നേഹത്തെ കുറിച്ച് പറയുന്ന ബൈബിളോ പരസ്പരം ലോകം മൊത്തം ഒന്നാണ്, തറവാടാണ് എന്ന് പറയുന്ന എന്തെങ്കിലുമൊക്കെ വായിച്ചാൽ മതിയായിരുന്നല്ലോ മനുഷ്യൻ നന്നാവാനായിട്ട്. എന്നിട്ട് എന്താ മനുഷ്യൻ നന്നായില്ല എന്നും കേട്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ നമ്മള്. എന്നിട്ട് എന്തുകൊണ്ട് മനുഷ്യൻ നന്നായില്ല? അപ്പൊ മനുഷ്യർക്ക് നന്നാവാൻ അങ്ങനെയുള്ള ഏതെങ്കിലും വേദ സൂക്തങ്ങളോ സുഭാഷിതങ്ങളോ സുവിശേഷങ്ങളോ പോരാ. കാരണം നമ്മൾ എന്ന് പറയുന്നത് വളരെ റിയലാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്നത് ഈ നിമിഷം നമ്മളിവിടെ നിൽക്കുന്നുണ്ട്. ഈ നിമിഷം നമ്മൾ നിൽക്കുമ്പോൾ നമ്മളുടെ എല്ലാ തരം പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവതരിപ്പിക്കപ്പെടാനുള്ള വേദികളായിട്ട് മനുഷ്യരും കുടുംബങ്ങളും ബന്ധങ്ങളും സമൂഹത്തിലെ എല്ലാ ബന്ധങ്ങളും മാറാത്തിടത്തോളം കാലം മനുഷ്യർ ട്രിഗർ ചെയ്യപ്പെടും. അത് ഏറ്റവും കൂടുതൽ ട്രിഗർ ചെയ്യപ്പെടുക ഏറ്റവും നിസ്സഹായരായിട്ടുള്ള കുട്ടികളാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് സ്വന്തം അച്ഛനും അമ്മയ്ക്കും സ്വന്തം മക്കളുടെ സുഹൃത്താവാൻ പറ്റുന്നുണ്ടെന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആദ്യം തന്നെ നിങ്ങളുടെ പ്രശ്നം, കുട്ടികളുടെ പ്രശ്നങ്ങള് നിങ്ങളുടെ അടുത്ത് വന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ടോ? നമ്മൾ തന്നെ ആദരിക്കുന്നത് നോക്കൂ, എല്ലാം എ പ്ലസ് കിട്ടിയവരാണ്. എ പ്ലസ് കിട്ടാതെ പോയാൽ എന്താ കുഴപ്പം? എല്ലാം എ പ്ലസ് കിട്ടുന്നവരെ, എല്ലാം മികച്ചവരെ മാത്രം ആദരിക്കുന്ന ഒരു ലോകത്ത് പലതരം വൈവിധ്യങ്ങളിൽ നിൽക്കുന്ന, പലതരം പോരായ്മകളിൽ നിൽക്കുന്ന മനുഷ്യരെല്ലാം കുറവാണ് എന്നും കൂടിയാണ് നമ്മൾ സ്ഥാപിക്കുന്നത്. അത് വലിയൊരു അപകടം. ആരും ആരെക്കാളും കുറവോ ആരും ആരെക്കാളും മികച്ചവരല്ല. എല്ലാവർക്കും അവരുടേതായ റോളുണ്ട്. ആ റോളിനെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഞാനൊക്കെ കണക്കിലൊക്കെ വളരെ മോശമായിട്ടുള്ള എട്ടാം ക്ലാസ് വരെയൊക്കെ പഠിക്കുമ്പോൾ ഞാനേ തോറ്റുകൊണ്ടിരുന്നിരുന്നു. എട്ട് ഒമ്പത് പത്തിന് താഴെ മാർക്ക്. ഇവിടെ പഠിക്കാൻ കണക്കിന് മോശമല്ല, ഏത് വിഷയത്തിലും മോശമായിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയുക, അതൊരു കുറച്ചിലൊന്നുമല്ല. നമുക്കത് ചില ഫാക്കൽറ്റീസ് ചില സമയത്ത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, മനസ്സിലാവാതെ പോകുന്നു. പക്ഷെ എനിക്ക് അന്ന് ആ അധ്യാപകൻ ചൂരല് കാണിച്ച് പഠിപ്പിക്കാതിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ നേരത്തെ കണക്ക് മര്യാദയ്ക്ക് പഠിച്ചേനെ. പക്ഷെ അവിടെ എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരനായ രഘുത്തമ മാഷ് പണ്ടോട് ട്യൂഷൻ എടുക്കുന്ന പുള്ളിക്കാരനാണ് പുള്ളിയുടെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, മാഷെ എനിക്ക് കണക്കൊന്നും കയറുന്നില്ല, എനിക്ക് ഈ ഹൈക്കിന് വരെ കിട്ടുള്ളൂ, വേറെ ഒന്നും അറിയില്ല. അപ്പൊ അന്ന് പുള്ളി ഒരു രണ്ട് മാസം എന്നെ കുത്തിയിരുത്തി ബേസിക് പഠിപ്പിക്കുക. പിന്നെ ഒരു ക്ഷമയൊക്കെ നമ്മൾ കാണിക്കണം, കുട്ടികളോട് നമ്മൾ ഈ ക്ഷമയൊക്കെ കാണിക്കണം. അപ്പൊ ഇത് ഇത്രത്തോളം ക്ഷമ കാണിച്ച ഒരു കുട്ടിയെ അവന്റെ പോരായ്മ അല്ലെങ്കിൽ അവളുടെ പോരായ്മയെ മനസ്സിലാക്കിക്കൊണ്ട് അവരിലേക്ക് നമുക്ക് ഇറങ്ങി ചെല്ലാനുള്ള ഒരു മാനസിക വലുപ്പം ഉണ്ടോ എന്ന് സ്വയം പരിശോധിക്കണം. ഇതാണ് മനുഷ്യന്റെ വളർച്ച, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികള്, ബാക്ക് ബെഞ്ചേഴ്സ് ആയിരുന്ന കുട്ടികളെ പഠിപ്പിച്ച ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ജീവിത സാഹചര്യങ്ങളെ മനസ്സിലാക്കുക, അവരനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളെ മനസ്സിലാക്കുക, അതുപോലെ അവർക്ക് വേണ്ടുന്ന ഗൈഡ് ലൈൻ ഗൈഡൻസ് കൊടുക്കുക. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും നല്ല ഒരു കാര്യങ്ങൾ ചെയ്തു വെച്ചത് കളക്റ്റീവായിട്ട് കളിക്കാനും ചിരിക്കാനും പഠിക്കാനും വായിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ സമിതി ഒരുക്കുന്നുണ്ടെന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് തന്നെ വേണ്ടത്. കാരണം നമുക്കിന്ന് പോയത് എന്താണ്, ഞാനെല്ലാം നമ്മളെ കുട്ടിക്കാരായിട്ട് കമ്പയർ ചെയ്യല്ല, പക്ഷെ ഇന്ന് കളക്റ്റീവായിട്ട് കൂട്ടം ചേരണം. സ്കൂൾ വിട്ട് വന്നാല് ബാഗ് വലിച്ചെറിഞ്ഞ് പാടത്തേക്കും പറമ്പിലേക്കും ഓടുന്ന എത്ര കുട്ടികളുണ്ടെന്ന്. ഇന്ന് സ്വന്തം അയൽവക്കത്തെ കുട്ടികളുമായിട്ട് തന്നെ ഇടപഴകാൻ അനുവദിക്കാത്ത ഒരു തരം മൂല്യബോധം നമുക്കുണ്ട്. സ്വന്തം മതിൽക്കെട്ടിനകത്ത് പഠിച്ചാൽ മതി, വളർന്നാൽ മതി, അവരുടെ എല്ലാവരും മോശക്കാരാ. നമ്മളിന്ന് സ്വന്തം നമ്മളൊരു കാലത്ത് ഞങ്ങളുടെ കുട്ടിക്കാലം എന്ന് പറയുമ്പോ ഞങ്ങൾക്ക് വഴിയൊന്നുമില്ല, ആർക്കും ആർക്കും വഴിയൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒരു വീടിന്റെ അടുക്കളയിൽ കൂടെ കയറും, പൂമുഖത്ത് കൂടെ ഇറങ്ങും, എല്ലാവരും അങ്ങനെ ചാലിട്ട് നടക്കാൻ പറയും അമ്മമാരും അറിയേ ഈ പിള്ളേര് തുടങ്ങി ചാലിടല്. കാരണം അന്ന് നമുക്ക് ഒരു വീട്, അടുക്കള അതെല്ലാം വേറെയായിട്ട് തോന്നിയിരുന്നു, എല്ലാം നമ്മുടെയാണ്. ഏത് കിണറ്റിൽ വെള്ളം കോരി കുടിക്കും, ഏത് വീട്ടിൽ ഓടിച്ചെല്ലും, ഏത് വീട്ടിൽ നിന്നും കലം തുറന്ന് നമ്മൾ കറിയെടുത്ത് കഴിക്കും. ഇങ്ങനെ ഒരു സഹവർത്തിത്വത്തിൻ്റെതായ ഒരു കാലം ഇന്ന് നമ്മൾ ഇത്രയും വലിയ വർത്താനം പറയുന്ന നമ്മുടെയൊക്കെ വീടുകളിലുണ്ടോ? നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലണമെങ്കിൽ ഫോൺ വിളിച്ച് പറഞ്ഞ് ഗേറ്റ് തുറന്ന് പിന്നെ അടുത്ത വാതിൽ തുറന്ന് അങ്ങനെ എന്താ പണ്ടോറയുടെ പെട്ടി തുറക്കണ മാതിരിയാണ് ഒരു വീട്ടിലേക്ക് ഒരു പ്രവേശനം കിട്ടണമെങ്കിൽ നമുക്ക്, അല്ലേ? അപ്പൊ നമ്മൾ വരുത്തി വെച്ച ഈ ഗതികളിൽ കുട്ടികളെ കുറ്റം പറഞ്ഞ കാര്യമുണ്ടോ? നമ്മൾ തന്നെ നമ്മൾ പരസ്പരം ശത്രുക്കളെ പോലെ നമ്മൾ പേടിക്കുക, നമുക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ല. ആകെ നമ്മൾ നമ്മുടെ ആളുകൾ മാത്രം നല്ലവര്, ബാക്കിയെല്ലാം എന്തോ അപകടകാരികളാണ്. ഈ രീതിയിലുള്ള സങ്കുചിതമായ മനോഭാവം കുട്ടികളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കുറ്റമല്ല. കാരണം അവരങ്ങനെ ഇടപഴകാനും അങ്ങനെ വളരാനും സഹവർത്തിത്വത്തിൽ മറ്റുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാത്ത രക്ഷിതാക്കളുടെ തന്നെ കുഴപ്പമായിട്ടാണ് ഞാനത് കാണുന്നത്. ഒരിക്കലും അത് കുട്ടികളുടെ കുറ്റമല്ല. പിന്നെ വേറെ ഒന്ന്, നമ്മൾ ഇന്ന് എല്ലാ നിലയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് എത്ര പേര് അതിനെ ആശ്രയിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രവേശനോത്സവമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത വായിച്ചിട്ട് ഏതോ ഒരു സ്ഥലത്ത് സ്കൂളിൽ താഴെ വീണു. എനിക്ക് ഭയങ്കര വേദന തോന്നി. കാരണം അതൊരു പൊതുവിദ്യാലയമാണ്. പൊതുവിദ്യാലയത്തിന് ഒരു ഗുണമുണ്ട്, വ്യത്യസ്തരായ മനുഷ്യര്, വേറെ വേറെ സാമൂഹ്യ നിലകളിലുള്ള മനുഷ്യര് ഒന്നിച്ച് പഠിക്കും, ഒന്നിച്ച് കളിച്ച് വളരും, ഒന്നിച്ച് ഷെയർ ചെയ്യും. പക്ഷെ നമ്മളൊരു സാമുദായിക അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മുടെ കുട്ടികളെ വളർത്തുന്നത്. നമ്മൾ പറയുന്ന പോലെ ഞങ്ങളൊരു ആഗോള പൗരരാണ്, എന്ത് വിശ്വപൗരരാകാനാണ് ഇരിക്കുന്നത്. പക്ഷെ കുട്ടികളെ വളർത്തുന്നത് എങ്ങനെയാ? സ്വന്തം സമുദായത്തിലുള്ള സ്കൂളിൽ വിട്ടിട്ട് വളർത്തും, സ്വന്തം സാമുദായിക രീതികൾ എന്താണെന്ന് പറയും. അപ്പൊ ഇങ്ങനെ ഒരു ഭാഗത്ത് വിശ്വപൗരന്മാരായി വളരേണ്ട കുഞ്ഞുങ്ങളെ ഏറ്റവും സങ്കുചിതമായ ഇടപെടലിലൂടെ വളർത്തിക്കൊണ്ടുവരുന്ന, എന്നിട്ട് പരസ്പരം കാലുഷ്യവും ഇതൊന്നും മനസ്സ് എന്താ പറയണ്ടേ, കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അപരിചിത ലോകങ്ങള്, വ്യത്യസ്തമായ സംസ്കാരങ്ങളുണ്ട്, വ്യത്യസ്തമായ ജീവിത രീതികളുണ്ട്, ആശയങ്ങളുണ്ട്. ഈ വൈവിധ്യങ്ങളെ മനസ്സിലാക്കിക്കാനുള്ള ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാതെ വളരെ സങ്കുചിതമായി കുട്ടികളെ വളർത്തിയിട്ട് അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല, വാഗതിരിവില്ല. സത്യത്തിൽ വാഗതിരിവില്ലാതൊക്കെ നമ്മൾ തന്നെയാണ്. പതിനെട്ട് വയസ്സിൽ വോട്ട് ചെയ്യുന്ന മക്കളാണ് ഇവരൊക്കെ. നമ്മളിവരെ എന്താ ചെയ്തത്? ഇപ്പോൾ സ്കൂളിലെ കുട്ടികളായിട്ട് വളർത്തുന്നത്. പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ പതിനാറ് വയസ്സിലൊക്കെ സ്വന്തം കാലിൽ നിൽക്കുന്ന, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന, ജോലി ചെയ്ത് പഠിക്കുന്ന ഇങ്ങനെയുള്ള ലോകങ്ങളും അവിടെയുണ്ട്. അവിടെ നമ്മളിവിടെ ഇപ്പോഴും എങ്ങനെയാണ് പത്തിരുപത്തഞ്ച് വയസ്സായ കുട്ടിയാണ്, നമ്മളിവിടെ കുട്ടിയാണ്. ഇതും മാറ്റണം നമ്മള്. ഇവരെല്ലാം വ്യക്തികളാണ്. ഇവര് തീരുമാനങ്ങൾ എടുക്കാനും കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനും നടപ്പിലാക്കാനൊക്കെ വകതിരിവും ശേഷിയും വേണ്ടുന്ന ഉത്തരവാദിത്തപൂർവ്വം ജീവിക്കേണ്ട മനുഷ്യരെ കുട്ടികളായിട്ട് ദയവ് ചെയ്ത് വളർത്തരുത്. അതാത് പ്രായത്തിന് വേണ്ടുന്ന റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങള്, വീടിനകത്ത് എന്താണ് പ്രശ്നം എന്നുള്ളത് അവരോട് ഡിസ്കസ് ചെയ്യാനും അത് അവരെ കൊണ്ട് മനസ്സിലാക്കിക്കാനും എല്ലാ തരത്തിലുള്ള എഫേർട്ട് നമ്മൾ ഇനി എടുക്കണം. അതല്ലാതെ കുട്ടികൾ വഴി ഒഴിച്ചു പോയി, കുട്ടികൾ ശരിയല്ല, കുട്ടികളെ പിടിച്ചിട്ട് വളഞ്ഞിട്ട് തല്ലി ഒതുക്കി ഫോൺ വാങ്ങി വെച്ച് ഇപ്പോഴത്തെ ഒരു ടെൻഡൻസികളാണല്ലേ. കോവിഡ് കാലത്ത് നമ്മൾ പഠിച്ചത് കുട്ടികളെല്ലാം കുട്ടി പഠിച്ചത് കൊച്ചു കുട്ടി പോലും മൊബൈൽ ഉപയോഗിച്ചോണ്ടാണ് പഠിച്ചത്. ഇനി ഈ നാല് കൊല്ലത്തിന് ശേഷം പെട്ടെന്ന് നമുക്ക് ഇവരോടൊന്നും തൊടരുതെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇനി വിളക്ക് കത്തിച്ചിട്ട് ഇനി ജീവിക്കാൻ പറ്റുമോ? നമ്മളെല്ലാം കുട്ടിക്കാലത്ത് കറണ്ടില്ലാതൊക്കെ ജീവിച്ച കുറെ പേര് ഇതിലൂടെ ഉണ്ടാവും. ഇനി നമ്മളോട് പറയാം, ഇനി നിങ്ങൾക്ക് അതിൽ പോയാൽ പോരെ, ഇതിന്റെ കറണ്ടൊക്കെ നിങ്ങൾക്ക് ഫാനില്ലാതെ ജീവിക്കുന്നത് അത് നടക്കില്ല. നമ്മൾ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. അപ്പൊ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ എങ്ങനെ നല്ല രീതിയിൽ മനുഷ്യത്വപരമായി പരിഹരിക്കാം എന്നുള്ളതാണ്. അല്ലാതെ നമ്മുടെ നൊസ്റ്റാൾജിയ പറഞ്ഞു നമ്മുടെ കാലമായിരുന്നു ഗംഭീരം. നമ്മുടെ കാലം ഗംഭീരമല്ല. നമുക്കന്ന് നമ്മുടെ കാരണന്മാര് മഹാബോറന്മാരായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അവരൊന്നും ശരിയല്ല എന്നല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓരോ കാലത്തും ഓരോ തലമുറ തിരിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ പോരാ, നമ്മൾ മോശക്കാരാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്ഡേറ്റ് ചെയ്യണം. അതല്ലാതെ അതാത് കാലത്തിന്റെ നൊസ്റ്റാൾജിയാണ് ശരി എന്ന് പറയുകയല്ല. കാലം എവിടെയും തളം കെട്ടിക്കിടക്കുന്നതല്ല, അത് മുന്നോട്ടേ പോവുള്ളൂ. കാലഹരണപ്പെട്ടതിനെല്ലാം കൈയൊഴിഞ്ഞ് കൈയൊഴിഞ്ഞ് നമ്മൾ എത്ര വാശി പിടിച്ചാലും കാലഹരണപ്പെട്ടതെല്ലാം കൈയൊഴിഞ്ഞ് കൈയൊഴിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ള മാർഗമുള്ളൂ. അപ്പൊ ഇതിന് വേണ്ടുന്ന സൊല്യൂഷൻസ് എന്ന് പറയുന്നത് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് കുട്ടികളെ പ്രൊഡക്റ്റീവായിട്ടും ക്രിയേറ്റീവായിട്ട് ജീവിക്കാനുള്ള സ്പേസുകൾ ഒരുക്കുക. തത്തമ്മ കുച്ച കുച്ച എന്ന് പഠിച്ച് നൂറിൽ നൂറ് മാർക്ക് വാങ്ങി എല്ലാത്തിനും എ പ്ലസ് വാങ്ങുന്ന, എല്ലാവരും എ പ്ലസ് വാങ്ങുന്ന വിദ്യാലയങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇമാതിരി നമുക്ക് തന്നെ പിടികിട്ടാതെ എന്താണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകാതെ ഒരു തലമുറ, ഒരു സമൂഹം കൂടെ ഒപ്പം വളർന്നു വരുമെന്നല്ലാതെ അങ്ങനെയുള്ളൊരു സമൂഹത്തിന് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തലമുറയെ കൊണ്ട് പ്രത്യേകിച്ച് സമൂഹത്തിനോ നാടിനോ ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. വേറെ ഒന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിന്ന് ഡ്രഗ്സിനെതിരെയൊക്കെ പറയുന്നുണ്ട്, ഒരു ഡിപ്പാർട്ട്മെന്റിലെ സാർ ഇരിക്കുന്നുണ്ട്. ഇവർക്കും ഈ ഡ്രഗ്സിനെതിരെ രാഷ്ട്രീയമായ സമ്മർദ്ദങ്ങളില്ലാതെ അവർക്ക് ഇക്കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഈ വിരുദ്ധ ക്യാമ്പയിൻ, lahari വിരുദ്ധ ക്യാമ്പയിൻ കൊണ്ട് എന്തെങ്കിലും ഗുണമുള്ളൂ. നമുക്കറിയാം, ലോകം മുഴുവൻ നിലനിൽക്കുന്നത് മൂന്ന് ഡബ്ല്യൂസ് ആണ് അല്ലേ? വാർ, വെപ്പൺ, വൈ. യുദ്ധങ്ങൾ വേണം, ആയുധങ്ങൾ വേണം, കള്ളൊഴുകണം. ഇങ്ങനെ ഒരു തിയറി ഉണ്ട്, ഞാൻ പറഞ്ഞതല്ല, ഈ തിയറി ഉണ്ട്, ആരെങ്കിലും കൂടെ കേട്ടിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനെ ലോകം മുഴുവൻ സസ്റ്റെയിൻ ചെയ്യുന്നത് ഈ മൂന്ന് ഡബ്ല്യൂസ് കൊണ്ടാണ്. യുദ്ധം, ആയുധം, കള്ള്. അപ്പൊ ഇതൊക്കെ നമ്മൾ വ്യക്തിപരമായിട്ട് വിചാരിച്ച പരിഹരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. സിസ്റ്റം അങ്ങനെയൊക്കെയാണ് വളർത്തി വന്നിട്ടുള്ളത്, വളർന്നു വരുന്നത്, കൊണ്ട് നടക്കുന്നത്. ഇവിടെ നമ്മളേതുപോലെയുള്ള ഹതാശരായ മനുഷ്യർ, നമുക്ക് ആകെ ഒന്നോ രണ്ടോ കുട്ടികളുള്ളൂ, കൈവിട്ട് പോകുന്നേ എന്നുള്ള കരച്ചിലിൽ നമ്മളിവിടെ ഇരുന്ന് കാര്യങ്ങൾ ഇതൊക്കെ നിർബാധം ഇത് നടക്കും. ഇതിനകത്ത് പൊസിഷൻ എടുക്കാൻ കഴിയുന്ന മനുഷ്യന്മാർക്ക് അത് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അവര് കൂച്ചു വിലങ്ങിട്ടപ്പെട്ട ഒരവസ്ഥയിൽ കൂടെ ആയിരിക്കും. അത് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ എനിക്കുണ്ട്, നമ്മൾ കേൾക്കുന്ന കഥകളാണ്. അവർക്ക് എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ വളരെ നിസ്സഹായരായി പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു ഡ്രഗ് ഇൻസിഡന്റ് കഴിഞ്ഞ ദിവസം വിധി വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളുടെ മകനെ ഒഴിവാക്കിക്കൊണ്ടാണ് കേസ് ഷീറ്റ് രൂപപ്പെടുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായി ആരൊക്കെയാണ് പെടുക എന്നുള്ളത്. സാധാരണക്കാരെ മക്കൾ, നമ്മളാണ് എല്ലാത്തിനും വില കൊടുക്കേണ്ടത്. സാധാരണ സാധാരണക്കാരെ മക്കള് സന്തോഷിച്ചാല്, ഫാഷനബിൾ ആയിട്ട് നടന്നാല്, മുടി നീട്ടി വളർത്തിയാല്, കൂട്ടം കൂടി പാട്ട് പാടിയാല്, വെറുതെ കുത്തിയിരുന്നാലെല്ലാം അവരുള്ള ക്രിമിനൽ സംഘങ്ങളായി മാറുന്ന അതിമനോഹരമായ ഒരു സാമൂഹിക വ്യവസ്ഥയും കൂടെ ഉണ്ട്. അതിന് കൂടി അഗ്രഷനാണ് ഈ മക്കളിൽ ഉണ്ടാവുന്നത് എന്നും കൂടെ മനസ്സിലാക്കിയില്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് അത്ര എളുപ്പമായിട്ട് പരിഹാരമില്ല. പക്ഷെ അതിന് പരിഹാരമുണ്ട്. ഇതുപോലെ കളക്റ്റീവായിട്ട് അവരെ കൂടുതൽ കൂടുതൽ നിങ്ങൾ നമുക്ക് എന്തുകൊണ്ട് കായിക താരങ്ങളില്ലാത്ത, നമുക്ക് എന്തുകൊണ്ടാണ് ഇന്റർനാഷണൽ ലെവലിൽ കളിക്കാൻ പറ്റുന്ന ഒരു ഫുട്ബോൾ ടീം ഇല്ലാത്ത? കളിക്കളങ്ങൾ ഉണ്ടാവണം, കുട്ടികൾ അതിന് കളിക്കണം. കളിക്കാൻ അറിയുന്നവർ കൂടുതൽ കളിക്കട്ടെ, നീന്താൻ അറിയുന്നവർ നീന്തട്ടെ. അങ്ങനെ എല്ലാവർക്കും I A എസും I P എസും എടുക്കാൻ പറ്റുമോ? ഡോക്ടർ എഞ്ചിനീയർ ആവാൻ പറ്റുമോ? അതിന്റെ ആവശ്യമില്ല. ഇവിടെ എല്ലാവരും വേണം. ഒരു സമൂഹം നിലനിൽക്കണമെങ്കിൽ എല്ലാ ജോലികളും മാന്യമായിട്ടും അന്തസ്സോടെ ചെയ്യാനും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അഭിമാനത്തോടെ ജീവിക്കാനും പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് ആലോചിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും, മറിച്ചല്ല. അങ്ങനെയല്ലെങ്കിൽ ഈ പറഞ്ഞ കെടുതികളൊക്കെ ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. എനിവേ, ഞാൻ എനിക്ക് തോന്നുന്നു ഒരുപാട് നേരം ഇനി സംസാരിക്കുന്നു. എൻ്റെ നാട്ടുകാരായതുകൊണ്ടാണ് ഇത്രയും സന്തോഷത്തിലും എനിക്ക് സംസാരിക്കാൻ തോന്നുന്നത്. അത് മാത്രമല്ല, കുറേ കുട്ടികളുണ്ട് ഇവിടെ. എന്തായാലും നിങ്ങളൊക്കെ കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. ഇവിടെ തന്നെയാണ് ആന്റി പഠിച്ചു വളർന്നതൊക്കെ. എൻ്റെ ചേട്ടനാണത്, എന്നെ പഠിപ്പിച്ചത് എൻ്റെ ചേട്ടനാട്ടോ. സംഗതി ചേട്ടൻ കണ്ടുപിടിച്ചിട്ടോ kanjav പിടിച്ചിട്ടോ ഒന്നല്ല. ഞാൻ പുസ്തകം വായിച്ചത്, വായിക്കാൻ പഠിച്ചത് വ്യത്യസ്തമായി ക്രിട്ടിക്കൽ തിങ്കിങ്. അതിനുള്ള വഴി വെച്ചത് ചേട്ടൻ അറിയാതെയാണെങ്കിലും ചേട്ടൻ വീട്ടിൽ കൊണ്ടുവയ്ക്കുന്ന പുസ്തകങ്ങളായിരുന്നു. അന്ന് ഞങ്ങൾ പെൺകുട്ടികൾ നമുക്ക് ആകെ മലയാള മനോരമ മംഗളം മാത്രം അവൈലബിൾ ആയിരുന്ന ഒരു സമയത്ത് അതിനപ്പുറത്തേക്ക് ഒരു കേരള ശബ്ദം, ഇടമറുകിന്റെ പുസ്തകം, യുക്തി ചിന്ത, ഇങ്ങനെയുള്ള കുറെ മാഗസിൻസ് ഒക്കെ അല്ലെങ്കിൽ വീക്കിലികളൊക്കെ കൊണ്ടുവയ്ക്കും. അപ്പൊ അതെല്ലാം എടുത്ത് വായിച്ചിട്ട് വഴി തെറ്റിപ്പോയ ഒരാളാണ്. അപ്പൊ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എന്റെ ചേട്ടനാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ചേട്ടന്മാര് വീട്ടിലുണ്ടാവണം, ഇങ്ങനെയുള്ള അച്ഛന്മാര് ഒക്കെ ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് നമുക്ക് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സിൽ പോകാൻ പറ്റും. നമ്മൾ അതാണ് പേടിക്കുന്നത്. ഒരിക്കലും പേടിക്കരുത്. നമ്മുടെ കുട്ടികൾക്ക് വിമർശനാത്മകമായി ചിന്തിക്കാനും ചോദിക്കാനും തർക്കുത്തരം പറയാനും ഒക്കെയുള്ള സ്പേസ് എല്ലായിടത്തും. ഈ അധികാരം എന്ന് പറയുന്നത് ഡിബിലിറ്റി ആണല്ല, എബിലിറ്റേറ്റിംഗ് ആവാനാണ്. നിങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് അധികാരമുണ്ട്. സാറിന് നല്ല അധികാരമുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അധികാരം അദ്ദേഹം ഉപയോഗിക്കേണ്ടത് ഒരു മനുഷ്യനെ കുറയ്ക്കാനല്ല, ഡെബിലിറ്റേറ്റ് ചെയ്യാനല്ല, എബിലിറ്റേറ്റിംഗ് ആവാനാണ്. നിങ്ങളുടെ കഴിവുകളെ, നിങ്ങളുടെ എന്ത് തരത്തിലുള്ള മനുഷ്യത്വാത്മകമായ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന വിധത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിക്കണം. അതുപോലെ ടീച്ചേഴ്സ്, ടീച്ചേഴ്സിന് ഭയങ്കര പവറുണ്ട്. പക്ഷെ ഈ പവർ റിലേഷനിൽ അവർ ആ അധികാരം ഉപയോഗിക്കേണ്ടത് ഇങ്ങനെ ആയിരിക്കണം, എബിലിറ്റേറ്റിംഗ് ആക്കാൻ, നിങ്ങളെ കഴിവുള്ളവർ പ്രാപ്തരാക്കാനൊക്കെ വിധത്തിലാണ് അധികാരം. അത് ഓരോ സിസ്റ്റവും അത് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അധികാരമുള്ളവര് അധികാരം കുറഞ്ഞവരിൽ അടിച്ചമർത്തലല്ല, മറിച്ച് അവരെ വളരാനും വികസിക്കാനും ഉള്ള കേപ്പബിലിറ്റിയിലേക്ക് എത്തിക്കുന്ന വിധത്തിൽ അധികാരത്തെ പ്രയോഗിക്കുക കൂടി ചെയ്യുമ്പോഴാണ് നമ്മൾ അർഹിച്ച ആഗ്രഹിക്കുന്ന ജനാധിപത്യ സ്വഭാവമുള്ള മതേതരത്വ സ്വഭാവമുള്ള മനുഷ്യരെല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ലല്ലോ, എന്നെ പോലെ തന്നെ തിന്നു കുടിച്ച് മരിച്ചു പോണ മനുഷ്യരാണ് ഇതൊക്കെ എന്ന് വളരെ ലളിത ഭാവനയില് നമ്മളെ ചുരുങ്ങിയത് അത്രയെങ്കിലും മനസ്സിലാക്കാനും കാണാനുള്ളൊരു ആർജവം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവുന്നതോടുകൂടി അവരുടെ വയലൻസ് ഒക്കെ ടേം ചെയ്യപ്പെടും. മനുഷ്യൻ പൊതുവെ വയലൻസ് ഉള്ള ജീവി തന്നെയാണ്. നമ്മളെ ഏത് സിസ്റ്റം പ്രകൃതിയുടെ താളം തന്നെ വയലൻസാണ്. പക്ഷെ മനുഷ്യന്റെ ദുരാഗ്രഹം പോലെയല്ല പ്രകൃതിയുടെ താളം. കാരണം അതിന് അതിന്റെ അന്നന്നത്തെ ആവശ്യങ്ങളേ ഉള്ളൂ. നമ്മൾ നോക്കുമ്പോൾ തവളയ്ക്ക് കൊതുകില്ലാതെ ജീവിക്കാൻ പറ്റില്ല, പാമ്പിന് തവള വേണം, എലി വേണം, ഇങ്ങനെ കീരി വേണം. നമ്മൾ ഭക്ഷ്യശൃംഖലയുടെ ഏറ്റവും അവസാനം വന്ന് നമ്മൾ ഏറ്റവും മേലെ കയറിയിട്ട് ഇതിനെ മുഴുവനും ഭരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ എന്തിനാണ് പത്ത് തലമുറയ്ക്ക് ഇരുപത് തലമുറയ്ക്ക് സമ്പാദിച്ചു കൂട്ടാനായിട്ട് ഇന്ന് ജീവിക്കുന്ന സഹജീവികളെ ദുരന്തത്തിലാക്കുകയാണ് ചെയ്യുന്നത്. So simple. നമ്മളെ രാഷ്ട്രീയ കളികളാണെങ്കിലും അത് സാമുദായിക കളികളാണെങ്കിലും ഇതാണ് ഇതിന്റെ അടിസ്ഥാന താല്പര്യം. എനിക്കത് പറയാനൊരു മടിയില്ല. അതുകൊണ്ട് ആ താല്പര്യങ്ങളെ കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ കുട്ടികളെ വളർത്താനായിട്ട്. ഇതിന്റെ അടിയിലൊന്നും പെട്ട് ചതഞ്ഞരഞ്ഞു പോകേണ്ട മനുഷ്യരൊന്നുമല്ല നമ്മൾ. നിവർന്നു നിന്ന് ഈ ഭൂമിയിൽ എണ്ണൂറ് കോടി ജനം മനുഷ്യരും അതിനേൽ ഇരട്ടി ആയിരക്കണക്കിന് കോടി മറ്റു ജൈവിക ഘടകങ്ങൾക്കും ഇടയിൽ സ്വന്തം ജീവിതം തലയുയർത്തി നിന്ന് സമാധാനത്തോടെ ജീവിച്ച് മരിച്ച് പോകാനുള്ള ജീവികൾ മാത്രമാണ് നമ്മളെന്ന് തിരിച്ചറിയുകയും അതിനുവേണ്ടി സഹായിക്കുകയും ചെയ്യുക. എന്തായാലും ഇങ്ങനൊരു ഈവന്റ് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചതിന് എല്ലാവർക്കും സന്തോഷം അറിയിക്കുന്നു. ഈ ഈവന്റ് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പറയുന്നു. Thank you.